ഏവർക്കും ലക്ഷ്യയുടെ L G S P Q പർവത്തിലേക്ക് സ്വാഗതം. എൽ ജി എസിന് വേണ്ടി ഞങ്ങൾ ആരംഭിച്ച കോഴ്സാണ് എൽ ജി എസ് ജ്വാല എന്ന കോഴ്സ്. ആ കോഴ്സിൽ ഇതുവരെയും അഡ്മിഷൻ എടുക്കാത്ത ആൾക്കാർക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താവുന്നതാണ്. നമുക്ക് മുൻവർഷം ചോദിച്ചിട്ടുള്ള എൽ ജി എസ് ക്വസ്റ്റ്യൻസ് നോക്കാം. വൈകുണ്ഠസ്വാമിയുമായി ബന്ധമില്ലാത്തതേത്? എ ഓപ്ഷൻ വില്ലുവണ്ടി സമരം നയിച്ചു. ബി ഓപ്ഷൻ സമത്വ സമാജം എന്ന സംഘടന രൂപീകരിച്ചു. സി ഓപ്ഷൻ ക്ഷേത്രപ്രവേശന നിരോധനത്തിനെതിരെ ശബ്ദമുയർത്തി. ഡി ഓപ്ഷൻ മേൽമുണ്ട് ധരിക്കൽ നിരോധനത്തിനെതിരെ ശബ്ദമുയർത്തി. അപ്പൊ അതിലെ ഒന്നാമത്തെ ഓപ്ഷൻ നമ്മൾ നോക്കിയാൽ വില്ലുവണ്ടി സമരം നയിച്ചു. വില്ലുവണ്ടി സമരം നടത്തിയത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അയ്യങ്കാളിയാണ്. വില്ലുവണ്ടി സമരം നടത്തിയത് ആരാണ്? അയ്യങ്കാളിയാണ്. വില്ലുവണ്ടി സമരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ്. വില്ലുവണ്ടി സമരം വെങ്ങാനൂര് മുതൽ കവടിയാർ കൊട്ടാരം വരെയായിരുന്നു. അത് നയിച്ചത് ആരാണ്? അയ്യങ്കാളിയാണ്. വില്ലുവണ്ടി സമരത്തിൽ അയ്യങ്കാളിയുടെ വണ്ടി തെളിയിച്ച വ്യക്തിയാണ് ചണ്ടി കൊച്ചാപ്പി. അപ്പൊ ആ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. രണ്ടാമത്തെ ഓപ്ഷൻ നമുക്ക് നോക്കാം. സമത്വ സമാജം എന്ന സംഘടന രൂപീകരിച്ചു. അപ്പൊ സമത്വ സമാജം എന്ന സംഘടന രൂപീകരിച്ചത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാല് സമത്വ സമാജം സ്ഥാപിച്ചത് ആരാണ്? വൈകുണ്ഠസ്വാമിയാണ്. സമത്വ സമാജം എന്ന സംഘടന രൂപീകരിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലാണ്. ഒരുപാട് പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുണ്ട് സമത്വ സമാജം സ്ഥാപിച്ചത് ആര്? ആരാണ്? വൈകുണ്ഠസ്വാമി. ഇനി ഒരുപാട് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട് സമത്വ സമാജം സ്ഥാപിച്ച വർഷം ഏത് വർഷമാണ്? ആയിരത്തി നൂറ്റി മുപ്പത്തി ആറില്. കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനം എന്നറിയപ്പെടുന്ന സമത്വ സമാജമാണ്. കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനം ഏതാണ്? സമത്വ സമാജം. ഈ വൈകുണ്ഠസ്വാമിയുടെ വിശേഷങ്ങള് സമ്പൂർണ്ണ ദേവൻ എന്നറിയപ്പെടുന്നു. അപ്പൊ വൈകുണ്ഠസ്വാമി ഏത് പേരിലറിയപ്പെടുന്നു? സമ്പൂർണ്ണ ദേവനാണ്. ഏത് പേരില്? സമ്പൂർണ്ണ ദേവൻ എന്നറിയപ്പെടുന്നു. പിന്നെ ദക്ഷിണേന്ത്യയിൽ ആദ്യമായിട്ട് കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ വ്യക്തി. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ, ദക്ഷിണേന്ത്യയില് ആദ്യമായിട്ട് കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ വ്യക്തിയാണ് ആരാ? വൈകുണ്ഠസ്വാമി. അപ്പൊ വിശേഷങ്ങള് സമ്പൂർണ്ണ ദേവൻ എന്നറിയപ്പെടുന്നു. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ വ്യക്തി അത് ആയിരത്തി നൂറ്റി അൻപത്തി ഒന്നിലാണ്. ആയിരത്തി നൂറ്റി അൻപത്തി ഒന്നില്. പിന്നെ മേൽമുണ്ട് സമരത്തിന് പ്രചോദനം നൽകിയ വ്യക്തിയാണ് വൈകുണ്ഠസ്വാമി. മേൽമുണ്ട് സമരത്തിന് പ്രചോദനം നൽകിയ വ്യക്തി, മേൽമുണ്ട് സമരത്തിന് പ്രചോദനം നൽകിയ വ്യക്തി ആരാണ്? വൈകുണ്ഠസ്വാമി. അപ്പൊ വിശേഷങ്ങള് സമ്പൂർണ്ണ ദേവൻ, ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ വ്യക്തി, മേൽമുണ്ട് സമരത്തിന് പ്രചോദനം നൽകിയ വ്യക്തി, വിഷ്ണുവിന്റെ അവതാരമെന്ന സ്വയം പ്രഖ്യാപിച്ച നവോത്ഥാന നായകൻ. അപ്പൊ വിഷ്ണുവിന്റെ അവതാരമെന്ന സ്വയം പ്രഖ്യാപിച്ച നവോത്ഥാന നായകനാണ് ആരാ? വൈകുണ്ഠസ്വാമി. അപ്പൊ ഇതേ സമത്വ സമാജം സ്ഥാപിക്കുന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലാണ്. കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനം എന്നറിയപ്പെടുന്ന സമത്വ സമാജം. വൈകുണ്ഠസ്വാമിയുടെ വിശേഷങ്ങള് സമ്പൂർണ്ണ ദേവൻ, ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ വ്യക്തി, മേൽമുണ്ട് സമരത്തിന് പ്രചോദനം നൽകിയ വ്യക്തി, വിഷ്ണുവിന്റെ അവതാരമെന്ന സ്വയം പ്രഖ്യാപിച്ച നവോത്ഥാന നായകൻ. നെക്സ്റ്റ് വൈകുണ്ഠസ്വാമിയുടെ മുദ്രാവാക്യങ്ങളെ പല പരീക്ഷകൾക്കും ചോദിച്ചിട്ടുണ്ട്. മുദ്രാവാക്യം വേല ചെയ്താൽ കൂലി കിട്ടണമാണ്. വേല ചെയ്താൽ കൂലി കിട്ടണം. വേല ചെയ്താൽ കൂലി കിട്ടണം.
പിന്നെ ജാതി ഒന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവമൊന്ന്, ലോകമൊന്ന്. ഒരിക്കൽ കൂടെ, ജാതി ഒന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവമൊന്ന്, ലോകമൊന്ന്. ജാതി ഒന്ന്, മതം ഒന്ന്, കുലം ഒന്ന്, ദൈവം ഒന്ന്, ലോകം ഒന്ന്. ഇത് രണ്ടും ഒരുപാട് പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ജാതി ഒന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവമൊന്ന്, ലോകമൊന്ന് ആരുടെ മുദ്രാവാക്യം? ആരുടെ മുദ്രാവാക്യം? വൈകുണ്ഠസ്വാമിയുടെ മുദ്രാവാക്യം. അപ്പൊ വിശേഷങ്ങൾ പറഞ്ഞ സമ്പൂർണ്ണ ദേവൻ, ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ വ്യക്തി, മേൽമുണ്ട് സമരത്തിന് പ്രചോദനം നൽകിയ വ്യക്തി, വിഷ്ണുവിന്റെ അവതാരമെന്ന സ്വയം പ്രഖ്യാപിച്ച നവോത്ഥാന നായകൻ. അപ്പൊ ജന്മിമാരുടെ നിർബന്ധിത വേലയായിരുന്ന ഉഴിയം നിലനിന്നിരുന്ന വൈകുണ്ഠസ്വാമിയുടെ കാലത്ത്. അപ്പൊ ഉഴിയം വേല നിലനിന്നിരുന്ന ഏത് നവോത്ഥാന നായകന്റെ കാലത്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെ കാലത്ത്? വൈകുണ്ഠസ്വാമിയുടെ കാലത്ത്. പണ്ടത്തെ കാലത്ത് ആൾക്കാരെ കൊണ്ട് നിർബന്ധമായിട്ടും ജോലി ചെയ്യിപ്പിക്കും, എന്നാൽ കൂലി കൊടുക്കത്തില്ല. അതാണ് അടിമപ്പണി, അതാണ് ഉഴിയം. ഏതാണ്? ഉഴിയം. അപ്പൊ ജന്മിമാര് ആൾക്കാരെ കൊണ്ട് നിർബന്ധമായിട്ട് ചെയ്യിപ്പിക്കുന്ന ജോലിയാണ് ഉഴിയം എന്നറിയപ്പെടുന്നത്. അതാണ് ഇദ്ദേഹത്തിന്റെ മുദ്രാവാക്യം, വേല ചെയ്താൽ കൂലി കിട്ടണം. അപ്പൊ ജന്മിമാരുടെ നിർബന്ധിത വേലയായിരുന്ന ഉഴിയം നിലനിന്നിരുന്ന ആരുടെ കാലത്ത്? വൈകുണ്ഠസ്വാമിയുടെ കാലത്ത്. വൈകുണ്ഠസ്വാമി സ്ഥാപിച്ച ആരാധനാലയങ്ങളെ അറിയപ്പെടുന്ന പേര് നിഴൽ താങ്കൽ എന്നാണ് അറിയപ്പെടുന്നത്. പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ട്, ഇദ്ദേഹം സ്ഥാപിച്ച ആരാധനാലയങ്ങൾ. അപ്പൊ വൈകുണ്ഠസ്വാമി സ്ഥാപിച്ച ആരാധനാലയത്തെ അറിയപ്പെടുന്ന പേര് നിഴൽ താങ്കൽ, നിഴൽ താങ്കൽ എന്നാണ്. വൃത്തിയോട് കൂടിയിട്ടുള്ള അല്ലെങ്കിൽ ചിട്ടയായ ജീവിതം പരിശീലിക്കാൻ വൈകുണ്ഠസ്വാമികൾ ആരംഭിച്ച പരിശീലന പരിപാടിയാണ് തുവയൽ പന്തി കൂട്ടായ്മ. തുവയൽ പന്തി കൂട്ടായ്മ. അപ്പൊ ജന്മിമാരുടെ നിർബന്ധിത വേലയായിരുന്ന ഉഴിയം നിലനിന്നിരുന്ന ആരുടെ കാലത്ത്? വൈകുണ്ഠസ്വാമിയുടെ കാലത്ത്. ഇദ്ദേഹം സ്ഥാപിച്ച ആരാധനാലയങ്ങൾ അറിയപ്പെടുന്ന പേര് നിഴൽ താങ്കൽ. വൃത്തിയോട് കൂടിയിട്ടുള്ള അല്ലെങ്കിൽ ചിട്ടയായ ജീവിതം പരിശീലിക്കാൻ വൈകുണ്ഠസ്വാമികൾ ആരംഭിച്ച പരിശീലന പരിപാടി തുവയൽ പന്തി കൂട്ടായ്മ. ഇനി ഇദ്ദേഹത്തിന്റെ കൃതികളാണ് അഖിലത്തിരുട്ട് അമ്മാനെ, അരുൾ നൂല്. ഇത് രണ്ടും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. വൈകുണ്ഠസ്വാമിയുടെ കൃതികൾ അഖിലത്തിരുട്ട് അമ്മാനെ, അഖിലത്തിരുട്ട് അമ്മാനെ, പിന്നെ അരുൾ നൂലാണ്, അരുൾ നൂൽ. അപ്പൊ കൃതികൾ ഏതൊക്കെയാണ്? അഖിലത്തിരുട്ടമ്മാനെ, അരുൾ നൂല്. നാനാ ജാതിക്കാർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് വൈകുണ്ഠസ്വാമികളെ സ്വാമിത്തോപ്പിൽ ഒരു കിണർ സ്ഥാപിച്ചു. ഇതിനെ മുന്തിരി കിണർ അഥവാ സ്വാമി കിണർ എന്ന പേരിലും അറിയപ്പെടുന്നു. അപ്പൊ ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. നാനാ ജാതിക്കാർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് വൈകുണ്ഠസ്വാമികൾ എവിടെയാണ് കിണർ സ്ഥാപിച്ചത്? സ്വാമിത്തോപ്പില്. ഇതിനെ ഏത് പേരിൽ അറിയപ്പെടുന്നു? മുന്തിരി കിണർ അല്ലെങ്കിൽ സ്വാമി കിണർ. മുന്തിരി കിണർ അല്ലെങ്കിൽ സ്വാമി കിണർ. ജന്മിമാരുടെ നിർബന്ധിത വേലയായിരുന്ന ഉഴിയം നിലനിന്നിരുന്ന ആരുടെ കാലത്ത്? വൈകുണ്ഠസ്വാമിയുടെ കാലത്ത്. ഇദ്ദേഹം സ്ഥാപിച്ച ആരാധനാലയങ്ങളെ അറിയപ്പെടുന്ന പേരാണ് നിഴൽ താങ്കൽ. വൃത്തിയോട് കൂടിയിട്ടുള്ള അല്ലെങ്കിൽ ചിട്ടയായ ജീവിതം പരിശീലിക്കാൻ വൈകുണ്ഠസ്വാമികൾ ആരംഭിച്ച പരിശീലന പരിപാടി തുവയൽ പന്തി കൂട്ടായ്മ. വൈകുണ്ഠസ്വാമിയുടെ കൃതികൾ ഏതൊക്കെയാണ്? അഖിലത്തിരുട്ടമ്മാനെ, അരുൾ നൂല്.
പിന്നെ നാനാ ജാതിക്കാർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് വൈകുണ്ഠസ്വാമികൾ എവിടെയാണ് കിണർ സ്ഥാപിച്ച? സ്വാമിത്തോപ്പില്. ഇതിനെ ഏത് പേരിൽ അറിയപ്പെടുന്നു? മുന്തിരി കിണർ അഥവാ സ്വാമി കിണർ എന്നറിയപ്പെടുന്നു. അതുപോലെ പരീക്ഷ ചോദിച്ചാൽ സമപന്തി ഭോജനം ആരംഭിച്ചതാരെന്ന് പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ട്. വൈകുണ്ഠസ്വാമി. സമപന്തി ഭോജനം. അപ്പൊ സമപന്തി ഭോജനം ആരംഭിച്ചത് ആരെന്ന് ചോദിച്ചാൽ ആരാണ്? വൈകുണ്ഠസ്വാമികളാണ്. ആരാണ്? വൈകുണ്ഠസ്വാമി. സമപന്തി ഭോജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കാലത്ത് പല ജാതിയിലെ ആൾക്കാർ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുന്ന സമ്പ്രദായം ഇല്ല. അപ്പൊ പല ജാതിയിൽപ്പെട്ട ആൾക്കാരെ ഒരുമിച്ചിരുത്തി ആഹാരം കൊടുത്താണ് സമപന്തി ഭോജനം. ഇതിന് പല വേർഷൻ ഉണ്ട്. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട് മിശ്രഭോജനം ആരംഭിച്ചത് ആരെന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഇതേ കാര്യം തന്നെയാണ്. മിശ്രഭോജനം ആരംഭിച്ചത് സഹോദരൻ അയ്യപ്പനാണ്. മിശ്രഭോജനം ആരംഭിച്ചത് സഹോദരൻ അയ്യപ്പൻ. അപ്പൊ പന്തി ഭോജനം ആരംഭിച്ചാണെങ്കിൽ തൈക്കാടയ്യാണ്. പന്തി ഭോജനം ആരംഭിച്ചാരാണ് തൈക്കാടയ്യ. പന്തി ഭോജനമാണെങ്കിൽ തൈക്കാട് അയ്യ. അപ്പൊ സമപന്തി ഭോജനമാണെങ്കിൽ വൈകുണ്ഠസ്വാമി, മിശ്രഭോജനമാണെങ്കിൽ സഹോദരൻ അയ്യപ്പൻ. ഇനി പ്രീതി ഭോജനമുണ്ട്, അത് ആരംഭിച്ചത് വാഗ്ഭടാനന്ദൻ. പ്രീതി ഭോജനം ആരംഭിച്ചാരാണ് വാഗ്ഭടാനന്ദൻ. ഇനി പന്തി ഭോജനം ആരംഭിച്ചാണെങ്കിൽ തൈക്കാടയ്യ. അപ്പൊ ഒരിക്കലൂടെ പന്തി ഭോജനം ആരംഭിച്ചത് തൈക്കാടയ്യ, സമപന്തി ഭോജനം ആരംഭിച്ചത് വൈകുണ്ഠസ്വാമി, മിശ്രഭോജനം ആരംഭിച്ചത് സഹോദരൻ അയ്യപ്പൻ, പ്രീതി ഭോജനം ആരംഭിച്ചത് വാഗ്ഭടാനന്ദൻ. ഇതെല്ലാം ഒരേ കാര്യം തന്നെയാണ്. പല ജാതിയിലെ ആൾക്കാരെ ഒരുമിച്ചിരുത്തി ആഹാരം കൊടുത്തതാണ് സമപന്തി ഭോജനം. അപ്പൊ നെക്സ്റ്റ് മൂന്നാമത്തെ ഓപ്ഷൻ നമ്മൾ നോക്കാം. ക്ഷേത്രപ്രവേശന നിരോധനത്തിനെതിരെ ശബ്ദമുയർത്തി. ഇത് ശരിയാണ്. ഇത് സ്കൂൾ ടെക്സ്റ്റിനകത്ത് കൊടുത്തിരിക്കുന്ന അതേ സെന്റൻസ് ആണ്. ക്ഷേത്രപ്രവേശന നിരോധനത്തിനെതിരെ ശബ്ദമുയർത്തി ആരാണ്? വൈകുണ്ഠസ്വാമി. എസ് സി ആർ ടിയിലുള്ള പോയിന്റ് ആണ്. അതേ രീതിയിലാണ് ചോദിച്ചിരിക്കുന്നത്. നെക്സ്റ്റ്, മേൽമുണ്ട് ധരിക്കൽ നിരോധനത്തിനെതിരെ ശബ്ദമുയർത്തി. നമ്മൾ പറഞ്ഞ മേൽമുണ്ട് സമരത്തിന് പ്രചോദനം നൽകിയ നവോത്ഥാന നായകനാണ് ആര്? വൈകുണ്ഠസ്വാമി. അപ്പൊ ഈ മൂന്ന് പോയിന്റും ശരിയാണ്. അപ്പൊ അതിനകത്ത് ക്വസ്റ്റ്യൻ നമ്മൾ നോക്കിയേ, വൈകുണ്ഠസ്വാമിയുമായി ബന്ധമില്ലാത്തതേത്? അപ്പൊ എ ഓപ്ഷൻ ആണ് അതിന്റെ ആൻസർ. വില്ലുവണ്ടി സമരം നയിച്ചു. വില്ലുവണ്ടി സമരം നയിച്ചത് ആരെന്ന് നമ്മൾ പറഞ്ഞ ആരാണ്? വില്ലുവണ്ടി സമരം നയിച്ചത് അയ്യങ്കാളി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില്. വില്ലുവണ്ടി സമരം വെങ്ങാനൂര് മുതൽ കവടിയാർ കൊട്ടാരം വരെയായിരുന്നു. വില്ലുവണ്ടി സമരത്തിൽ അയ്യങ്കാളിയുടെ വണ്ടി തെളിയിച്ച വ്യക്തിയാണ് ചണ്ടി കൊച്ചാപ്പി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. എ കെ ഗോപാലന്റെ നേതൃത്വത്തിൽ നടന്ന പട്ടിണി ജാഥ എവിടെ മുതൽ എവിടെ വരെ ആയിരുന്നു? എ ഓപ്ഷൻ കോഴിക്കോട് നിന്ന് പയ്യന്നൂർ വരെ, ബി ഓപ്ഷൻ കണ്ണൂരിൽ നിന്ന് മദ്രാസിലേക്ക്, സി ഓപ്ഷൻ വൈക്കം മുതൽ തിരുവനന്തപുരം വരെ, ഡി ഓപ്ഷൻ ഇവയൊന്നുമല്ല. അപ്പൊ ഇതിന്റെ ആൻസർ കണ്ണൂരിൽ നിന്ന് മദ്രാസിലേക്കാണ് ആൻസർ വരുന്നത്. അപ്പോൾ പട്ടിണി ജാഥ ഏത് വർഷവും ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് പട്ടിണി ജാഥ. അപ്പോൾ പട്ടിണി ജാഥ ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. പട്ടിണി ജാഥ കണ്ണൂരിൽ നിന്ന് മദ്രാസിലേക്ക്, കണ്ണൂരിൽ നിന്ന് എവിടേക്കായിരുന്നു? മദ്രാസിലേക്കാണ്. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് പട്ടിണി ജാഥ നടത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലബാറിലെ ജനങ്ങളുടെ ദുരിതാവസ്ഥ, അതായത് പട്ടിണി, ദാരിദ്ര്യം ഇവയെല്ലാം മദ്രാസ് ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എ കെ ജിയുടെ നേതൃത്വത്തിൽ നടത്തിയ സമരമാണ് പട്ടിണി ജാഥ. ഒരുപാട് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, പട്ടിണി ജാഥയ്ക്ക് നേതൃത്വം നൽകിയത് ആര്? ആരാണ്? എ കെ ജി ആണ്. അപ്പോൾ പട്ടിണി ജാഥയ്ക്ക് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? A K G. പട്ടിണി ജാഥ ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറില് പട്ടിണി ജാഥ കണ്ണൂരിൽ നിന്ന് മദ്രാസിലേക്ക്. പട്ടിണി ജാഥയിൽ എത്ര പേര് പങ്കെടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുപ്പത്തിരണ്ട് പേരാണ് പങ്കെടുത്തത്. എത്ര പേര്? മുപ്പത്തിരണ്ട് പേര്. അപ്പോൾ മലബാറിലെ ജനങ്ങളുടെ ദുരിതാവസ്ഥ മദ്രാസ് ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എ കെ ജിയുടെ നേതൃത്വത്തിൽ നടത്തിയ സമരമാണ് പട്ടിണി ജാഥ. ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. പട്ടിണി ജാഥ ഏത് സ്ഥലം മുതൽ ഏത് വരെയായിരുന്നു? കണ്ണൂരിൽ നിന്ന് മദ്രാസിലേക്ക്. പട്ടിണി ജാഥയിൽ എത്ര പേര് പങ്കെടുത്തു? മുപ്പത്തിരണ്ട് പേര്. ഈ പട്ടിണി ജാഥയുടെ മാനേജർ ആയിരുന്ന വ്യക്തിയാണ് കെ പി ആർ ഗോപാലനാണ്. പട്ടിണി ജാഥയുടെ manager K P R Gopalan. അപ്പോൾ പട്ടിണി ജാഥയുടെ മാനേജർ ആരായിരുന്നു? K P R Gopalan. Morazha സമരവുമായി ബന്ധപ്പെട്ട വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വ്യക്തിയാണ് കെ പി ആർ ഗോപാലൻ. ഇപ്പൊ മൊറാഴ സമരവുമായി ബന്ധപ്പെട്ട വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വ്യക്തിയാണ് ആര്? K P R Gopalan. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ എ കെ ജിയുടെ ആത്മകഥ ഏതെന്ന് ചോദിച്ചാൽ എ കെ ജിയുടെ ആത്മകഥ എന്റെ ജീവിതകഥയാണ്. എന്റെ ജീവിതകഥ, എന്റെ ജീവിതകഥ. എ കെ ജി ദിനം എന്നറിയപ്പെടുന്ന മാർച്ച് ഇരുപത്തിരണ്ടാണ്. എ കെ ജി ദിനം എന്നാണ് മാർച്ച് ഇരുപത്തിരണ്ട്. എ കെ ജിയുടെ ജീവിതത്തെ പശ്ചാത്തലമാക്കി ഷാജി എൻ കരുൺ സംവിധാനം ചെയ്ത സിനിമയാണ് എ കെ ജി അതിജീവനത്തിന്റെ കനൽ വഴികൾ. അപ്പൊ എ കെ ജിയുടെ ജീവിതത്തെ പശ്ചാത്തലമാക്കി ഷാജി എൻ കരുൺ സംവിധാനം ചെയ്ത സിനിമ എ കെ ജി അതിജീവനത്തിന്റെ കനൽ വഴികൾ. ഈ സിനിമയിൽ എ കെ ജി ആയിട്ട് അഭിനയിച്ചത് പി ശ്രീകുമാറാണ്. ആരാണ്? പി ശ്രീകുമാർ. അപ്പൊ എ കെ ജിയുടെ ജീവിതത്തെ പശ്ചാത്തലമാക്കിയുള്ള സിനിമ എ കെ ജി അതിജീവനത്തിന്റെ കനൽ വഴികൾ. ഈ സിനിമയിൽ എ കെ ജി ആയിട്ട് അഭിനയിച്ചത് പി ശ്രീകുമാർ. അതുപോലെ എ കെ ജി സെന്റർ എവിടെയെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരമാണ്. എ കെ ജി സെന്റർ എവിടെയാണ്? തിരുവനന്തപുരം. ഇനി എ കെ ജി ഭവൻ ആണെങ്കിൽ ന്യൂഡൽഹിയാണ്. എ കെ ജി ഭവൻ എവിടെയാണ്? ന്യൂഡൽഹി. എ കെ ജിയുടെ ആത്മകഥ എന്റെ ജീവിതകഥ. എ കെ ജിയുടെ അന്ത്യവിശ്രമ സ്ഥലം കണ്ണൂരിലെ പയ്യാമ്പലമാണ്. എ കെ ജിയുടെ അന്ത്യവിശ്രമ സ്ഥലം കണ്ണൂരിലെ എവിടെയാണ്? പയ്യാമ്പലം. പയ്യാമ്പലം. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, അമരാവതി സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആരെന്ന് ചോദിച്ച എ കെ ജി. അമരാവതി സത്യാഗ്രഹം. അപ്പൊ അമരാവതി സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? എ കെ ജി ആണ്. പട്ടിണി ജാഥയ്ക്ക് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? A K G. അപ്പൊ എ കെ ജിയുടെ കൃതികള് ഞാനൊരു പുതിയ ലോകം കണ്ടു, എന്റെ പൂർവ്വകാല സ്മരണകൾ, പിന്നെ കൊടുങ്കാറ്റിന്റെ മാറ്റൊലി, മണ്ണിനു വേണ്ടി, ഹരിജനം, എന്റെ ഡയറി. ഞാനൊരു പുതിയ ലോകം കണ്ടു, എന്റെ പൂർവകാല സ്മരണകൾ, കൊടുങ്കാറ്റിന്റെ മാറ്റൊലി, മണ്ണിനു വേണ്ടി, ഹരിജനം, എന്റെ ഡയറി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
ഋതുമതി എന്ന നാടകത്തിന്റെ രചയിതാവാര്? A option V T Bhattathiripad, B Premji, C M R Bhattathiripad, D option Arya Pallam. അപ്പൊ നോക്കാം, നമ്പൂതിരി സമുദായത്തിലെ അനാചാരങ്ങൾക്കെതിരെ ഉയർന്നു വന്ന നാടകത്രയങ്ങളാണ്. ഒന്നാമത്തെ മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം. മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം, മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം അത് എഴുതിയത് എം ആർ ബി ആണ്. ആരാണ്? M R B. Mullamangalath Raman Bhattathiripad. Mullamangalath Raman Bhattathiripad. അപ്പൊ നമ്പൂതിരി സമുദായത്തിലെ അനാചാരങ്ങൾക്കെതിരെ ഉയർന്നു വന്ന നാടകത്രയങ്ങളിൽ ഒന്നായ മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം എഴുതിയതാര്? മുല്ലമംഗലത്ത് രാമൻ ഭട്ടതിരിപ്പാട് എന്നറിയപ്പെടുന്ന എം ആർ ബി. രണ്ടാമത്തെ ഋതുമതി എന്ന നാടകം, ഋതുമതി ഋതുമതി എന്ന നാടകം എഴുതിയത് M P Bhattathiripad. M P Bhattathiripad. Mullamangalath Parameswaran Bhattathiripad. M P Bhattathiripad, Mullamangalath Parameswaran Bhattathiripad. ഇദ്ദേഹം പ്രേംജി എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്നു. ഏത് തൂലികാ നാമത്തിൽ അറിയപ്പെടുന്നു? പ്രേംജി. അപ്പൊ പ്രേംജി എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്ന ആരാണ്? മുല്ലമംഗലത്ത് പരമേശ്വരൻ ഭട്ടതിരിപ്പാട് എന്നറിയപ്പെടുന്ന എം പി ഭട്ടതിരിപ്പാട്. മൂന്നാമത്ത് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എഴുതിയതറിയാം വി ടി ഭട്ടതിരിപ്പാട്. അപ്പൊ നമ്പൂതിരി സമുദായത്തിലെ അനാചാരങ്ങൾക്കെതിരെ ഉയർന്നു വന്ന നാടകത്രയങ്ങളിലൊന്നായ മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം എഴുതിയത് മുല്ലമംഗലത്ത് രാമൻ ഭട്ടതിരിപ്പാട് എന്നറിയപ്പെടുന്ന എം ആർ ബി. രണ്ടാമത്തെ ഋതുമതി എന്ന നാടകം എഴുതിയത് എം പി ഭട്ടതിരിപ്പാട്, മുല്ലമംഗലത്ത് പരമേശ്വരൻ ഭട്ടതിരിപ്പാട്. ഇദ്ദേഹം പ്രേംജി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നു. മൂന്നാമത്തെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. എന്നാൽ അടുക്കളയിൽ നിന്ന് പാർലമെന്റിലേക്ക് എന്ന കൃതി എഴുതിയത് ഭാരതി ഉദയഭാനുവാണ്. അടുക്കളയിൽ നിന്ന് പാർലമെന്റിലേക്ക് എന്ന കൃതി എഴുതിയത് ആരാ? ഭാരതി ഉദയഭാനു. അപ്പൊ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകമാദ്യമായി അരങ്ങേറിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലാണ്. തൃശ്ശൂരിലെ ഇടക്കുന്നി എന്ന സ്ഥലത്താണ്. തൃശ്ശൂരിലെ ഇടക്കുന്നി. ഒരുപാട് പരീക്ഷ ചോദിച്ചിട്ടുണ്ട്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്കുന്ന നാടകം അരങ്ങേറിയ വർഷം ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത്. ഒരുപാട് പരീക്ഷ ചോദിച്ചിട്ടുണ്ട്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് നാടകം എഴുതിയത് ആര്? ആരാണ്? V T Bhattathiripad. ഈ അടുത്ത കാലത്ത് ചോദിച്ച അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് നാടകം അരങ്ങേറിയ സ്ഥലം തൃശ്ശൂരിൽ എവിടെയാണ്? ഇടക്കുന്നി. വി ടിയുടെ ആത്മകഥയാണ് കണ്ണീരും കിനാവുമാണ്. കണ്ണീരും കിനാവും, കണ്ണീരും കിനാവും. ഇതിന്റെ ഇംഗ്ലീഷ് പരിഭാഷ my tears my dreams എന്നാണ്. My tears my dreams. ഇനി യാചനാ യാത്രയ്ക്ക് നേതൃത്വം നൽകിയ വ്യക്തിയാണ് വി ടി ഭട്ടതിരിപ്പാട്. യാചനാ യാത്രയ്ക്ക് നേതൃത്വം നൽകിയ വ്യക്തി ആരെന്ന് ചോദിച്ചാൽ ആരാണ്? V T Bhattathiripad. യാചന യാത്ര ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ്. യാചന യാത്ര ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നില്. യാചന യാത്ര തൃശ്ശൂർ മുതൽ ചന്ദ്രഗിരി പുഴ വരെ, തൃശ്ശൂർ മുതൽ ചന്ദ്രഗിരി പുഴ വരെ. അതുപോലെ സാമൂഹ്യ പരിഷ്കരണ ജാഥയ്ക്ക് നേതൃത്വം നൽകിയ വ്യക്തിമാരാണ് വി ടി ഭട്ടതിരിപ്പാട്. സാമൂഹ്യ പരിഷ്കരണ ജാഥ മിശ്ര വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. സാമൂഹ്യ പരിഷ്കരണ ജാഥ കാഞ്ഞങ്ങാട് മുതൽ ചെമ്പഴന്തി വരെയായിരുന്നു. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. സാമൂഹ്യ പരിഷ്കരണ ജാഥയ്ക്ക് നേതൃത്വം നൽകിയ വ്യക്തി ആര്? ആരാണ്? V T Bhattathiripad. അതുപോലെ സാമൂഹ്യ പരിഷ്കരണ ജാഥ ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടില്. പിന്നെ യാചന യാത്രയ്ക്ക് നേതൃത്വം നൽകിയ വ്യക്തിയാണ് വി ടി ഭട്ടതിരിപ്പാട്. യാചനയാത്ര ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നില്. യാചനയാത്ര തൃശൂർ മുതൽ ചന്ദ്രഗിരി പുഴ വരെ. ഈ അടുത്ത കാലത്ത് പരീക്ഷ ചോദിച്ച കറുത്ത പട്ടേരി എന്നറിയപ്പെടുന്ന ആരെന്ന് ചോദിച്ചാൽ ആരാണ്? V T Bhattathiripad. കറുത്ത പട്ടേരി എന്നറിയപ്പെടുന്ന ആരാണ്? V T Bhattathiripad. അതുപോലെ യോഗക്ഷേമ സഭ രൂപീകരിച്ച വർഷം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. യോഗക്ഷേമ സഭ രൂപീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എട്ട്. യോഗക്ഷേമ സഭയുടെ മുദ്രാവാക്യം നമ്പൂതിരിയെ മനുഷ്യനാക്കുക. യോഗക്ഷേമ സഭയുടെ മുഖപത്രമാണ് മംഗളോദയം. യോഗക്ഷേമ സഭയുടെ ആദ്യത്തെ പ്രസിഡന്റ് ദേശമംഗലത്ത് ശങ്കരൻ നമ്പൂതിരിപ്പാട്. Okay, thank you.